കുറച്ച് ദിവസങ്ങളായി ഫുട്ബോൾ ലോകം ചർച്ച ചെയ്തിരുന്ന ചൂടുള്ള ട്രാൻസ്ഫർ വിഷയങ്ങളായിരുന്നു അർജന്റീന താരങ്ങളായ റോഡ്രിഗോ ഡീപോളിൻ്റെയും ലിയാൻഡ്രോ പരഡേസിൻ്റെയും ട്രാൻസ്ഫറുകൾ. റോഡ്രിഗോ ഡീപോൾ ഇന്റർ മിയാമി എന്ന അമേരിക്കൻ ക്ലബിലേക്ക് കൂടുമാറിയപ്പോൾ ലിയാൻഡ്രോ പരഡേസ് അർജന്റീനിയൻ ക്ലബായ ബൊക്ക ജൂനിയേഴ്സിലേക്ക് മാറി. ഇപ്പോഴത്തെ ഓരോ അർജന്റീന ആരാധകരുടെയും സംശയം ഇങ്ങനെയാണ്: യൂറോപ്പിൻ്റെ ടോപ്പ് ഫൈവ് ലീഗിൽ നിന്ന് പുറത്തേക്ക് പോയ ഈ രണ്ടുപേരെയും ലയണൽ സ്കലോണി എന്ന അർജന്റീനയുടെ പരിശീലകൻ അടുത്ത വേൾഡ് കപ്പിലേക്ക് സെലക്ട് ചെയ്യുമോ എന്നുള്ളത്. ഇപ്പോഴത്തെ ലിയാൻഡ്രോ പരഡേസ് കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോടൊരു ലേഖകൻ ഇതേ ചോദ്യം തന്നെ ചോദിച്ചു. അപ്പോൾ അതിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ബൊക്ക ജൂനിയേഴ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ലയണൽ സ്കലോണിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നീ എവിടെയായാലും ഏത് ലീഗിലായാലും മികച്ച കളി പുറത്തെടുക്കുക, നീ നിന്റെ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുക, ഫിസിക്കലി ഫിറ്റായിരിക്കാൻ നീ പ്രത്യേകം ശ്രദ്ധിക്കുക. വേൾഡ് കപ്പാണ് വരാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ പരിക്കൊന്നുമില്ലാതിരിക്കാൻ നീ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ അർജന്റീന മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് റോഡ്രിഗോ ഡിപോളും ഇന്റർ മിയാമിയിലേക്ക് പോകുന്നതിന് മുമ്പ് ലയണൽ സ്കലോണിയുമായി സംസാരിച്ചു എന്നാണ്. ലയണൽ സ്കലോണിക്ക് ഇവർ രണ്ടുപേരും യൂറോപ്പിൽ നിന്ന് പോകുന്നതിനോട് താല്പര്യക്കുറവൊന്നുമില്ല. നിങ്ങൾ എവിടെയായിരുന്നാലും മികച്ച കളി പുറത്തെടുത്തുകൊണ്ട് പരിക്ക് വരാതെ സൂക്ഷിക്കാനാണ് ഇരുവരോടും പറഞ്ഞതായിട്ടാണ് അർജന്റീന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.